അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam ഇതെല്ലാം സ്വദഖയാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീദറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ യുസ്ബിഹ് അലാ കുല്ലി സുലാമ മിൻ അഹദിക്കും സ്വദഖ ഫകുല്ലു തസ്ബീഹത്തിൻ സ്വദഖ വകുല്ലു തഹ്മീദത്തിൻ സ്വദഖ വകുല്ലു തഹ്ലീലത്തിൻ സ്വദഖ വകുല്ലു തക്ബീറത്തിൻ സ്വദഖ വഅംറുൻ ബിൽ മഅറൂഫി സ്വദഖ വനഹ്യുൻ അനിൽ മുൻകരി സ്വദഖ വയുജ്സിഉ മിൻ ദാലിക് റക്അതാനി യർകഉഹുമാ മിനൽ ളുഹാ. ഇമാം മുസ്ലിം റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും അബൂദറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു കേട്ട് നമുക്ക് പറഞ്ഞു തന്ന വളരെ ശ്രദ്ധേയമായൊരു ഹദീസാണ് ഇത്. ഓരോ മനുഷ്യന്റെയും ഓരോ അവയവങ്ങൾക്കും ദാനമുണ്ട്. എല്ലാ തസ്ബീഹുകളും സുബ്ഹാനല്ലാഹയും ദാനമാണ്. എല്ലാ തഹ്മീദുകളും അൽഹംദുലില്ലയും ദാനമാണ്. എല്ലാ തഹ്ലീലുകളും ലാ ഇലാഹ ഇല്ലല്ലാഹയും ദാനമാണ്. എല്ലാ തക്ബീറുകളും അള്ളാഹു അക്ബറും ദാനമാണ്. നന്മ കൽപ്പിക്കൽ ദാനമാണ്. തിന്മ വിലക്കൽ ദാനമാണ്. സാധാരണ ഒരാൾ തന്റെ പക്കലുള്ള സമ്പത്ത് മറ്റൊരാൾക്ക് നൽകുന്നതിനാണ് ദാനം എന്ന് പറയുക. സമ്പത്ത് നൽകൽ മാത്രമല്ല ദാനം, മറിച്ച് സുബ്ഹാനല്ലാഹ് പറയലും അൽഹംദുലില്ലാ ചൊല്ലലും അള്ളാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുടങ്ങിയ ദിക്റുകൾ നിർവഹിക്കലും ഒരു നന്മ ആർക്കെങ്കിലും പഠിപ്പിച്ചു കൊടുക്കലും ഒരു തിന്മയിൽ നിന്നും ആരെങ്കിലും വിലക്കലും എല്ലാം സ്വദഖയാണ്. സ്വദഖ അത്രമേൽ വിശാലമാണ്. അതിനാൽ നാവിൽ സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലയും ലാ ഇലാഹ ഇല്ലല്ലാഹയും അള്ളാഹു അക്ബറുമെല്ലാം നിരന്തരം ഉണ്ടായിരിക്കണം. സമയങ്ങൾക്കും സന്ദർഭങ്ങൾക്കും അനുസരിച്ച് നന്മ കൽപ്പിക്കുന്നവരും തിന്മ വിലക്കുന്നവരുമായി ഓരോ വിശ്വാസിയും മാറണം. അങ്ങനെ സാമ്പത്തിക ചെലവില്ലാതെ തന്നെ ദാനത്തിന്റെ പ്രതിഫലം നേടാൻ സാധ്യമാകണം. സമ്പത്ത് ചെലവഴിച്ചുള്ള ദാനത്തിന്റെ പ്രതിഫലം വേറെ നേടുമ്പോൾ തന്നെ ഈ സ്വദഖകളുടെ എല്ലാം പ്രതിഫലം ഇടമുറിയാതെ നേടിയെടുക്കാൻ സാധ്യമാകും ഒരു വിശ്വാസിക്ക്. അങ്ങനെ സാധ്യമാകണമെങ്കിൽ ഈ സൽക്കർമ്മങ്ങളിൽ, ഈ ദിക്റുകളിൽ ചിട്ടയും നിഷ്ഠയും വേണം, നൈരന്തര്യം വേണം എന്നതോടൊപ്പം ഇത് മുഖേന സ്വദഖ കിട്ടണമേ എന്ന ആഗ്രഹവും പ്രാർത്ഥനയും വേണം. ഈ സൽക്കർമ്മങ്ങളിലൂടെയെല്ലാം കിട്ടുന്ന പ്രതിഫലത്തിന് തുല്യമായ പ്രതിഫലം 2 റക്അത്ത് ളുഹാ നമസ്കാരത്തിലൂടെ കിട്ടുമെന്ന് പറഞ്ഞ് ളുഹാ നമസ്കാരത്തിന്റെ പ്രാധാന്യത്തെ അള്ളാഹുവിന്റെ പ്രവാചകൻ വല്ലാതെ ഹദീസിൽ ഊന്നിയിരിക്കുന്നു. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ നിർവഹിക്കാവുന്ന സുന്നത്താണ് ളുഹ. ഉറക്കമിളക്കേണ്ട, വേറെ എന്തെങ്കിലും തടസ്സങ്ങൾ അതിന് ഉണ്ടാവുകയുമില്ല. ജോലിക്ക് പോകുന്നവർക്ക്, പഠിക്കാൻ പോകുന്നവർക്ക് പോകും മുമ്പും അടുക്കളയിലേക്ക് ഇറങ്ങുന്നവർക്ക് അതിനു മുമ്പുമെല്ലാം ളുഹ നമസ്കരിക്കാം. 2 റക്അത്തെങ്കിലും ളുഹ നമസ്കരിച്ച് അതിന്റെ പുണ്യം നേടിയെടുക്കണം. മുകളിൽ പരാമർശിക്കപ്പെട്ട തസ്ബീഹിന്റെയും തഹ്മീദിന്റെയും തഹ്ലീലിന്റെയും തക്ബീറിന്റെയും നല്ലത് കൽപ്പിക്കലിന്റെയും തിന്മ വിലക്കലിന്റെയും എല്ലാം പുണ്യം സ്വതക്കകളാകുന്ന ഈ സൽക്കർമ്മങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധ്യമാകണം. മറ്റുള്ളവരെ നേടാൻ പ്രേരിപ്പിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.